വയോജനങ്ങൾക്കായി കട്ടിൽ വിതരണം ചെയ്തു. കരുനാഗപ്പള്ളി തൊടിയൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കട്ടിൽ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരുപത്തിമൂന്ന് വാർഡിലേക്ക് നൂറ്റി പതിനഞ്ച് എണ്ണമാണ് നമ്മൾ നിജപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേരൊക്കെ ആവശ്യക്കാരായി വാർഡ് മെമ്പർമാരെ സമീപിക്കാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ മാർക്കിട്ട് ലിസ്റ്റാക്കിയിട്ടുള്ള അവർക്ക് മാത്രമേ നമുക്ക് കൊടുക്കുവാൻ സാധിക്കുകയുള്ളൂ. പിന്നെ വരും വർഷങ്ങളിൽ നമുക്ക് കൊടുക്കുവാനുള്ള സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ നമുക്കത് കൊടുക്കുവാൻ ഒരു സംവിധാനം ഉണ്ടാക്കാം. അപ്പോൾ തീർച്ചയായും വൃദ്ധരായ ജനങ്ങൾക്കും പ്രത്യേകിച്ച് പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾക്ക്, ആ, താഴെ കിടക്കുന്നവരൊക്കെ ഇപ്പോഴും ഉണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ക്ഷേമകാര്യ standing committee chairman C O കണ്ണന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shabina Javad, ward മെമ്പർമാരായ സുനിത, തൊടിയൂർ വിജയകുമാർ, ഷാനിമോൾ, I C D S supervisor റാണി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അംഗൻവാടി വർക്കേഴ്സ്, ഗുണഭോക്താക്കൾ എന്നിവരും പങ്കെടുത്തു. News bureau, Karunagappally.